ലോകത്തിലെ ഏറ്റവും മോശം KSRTC സ്റ്റാൻഡായിരിക്കും എറണാകുളത്തുണ്ടായിരുന്നത്. ലോകത്തിലെ. ഞാൻ MLA ആയിരിക്കുമ്പോൾ 2 കോടി രൂപ MLA asset ഫണ്ടിൽ നിന്ന് നൽകിയത് ഇതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ഗാരേജ് ബ്ലോക്കിന്. അത് പണിതതിന് ശേഷം ഈ പഴയ കെട്ടിടം പൊളിക്കാം, ഒരു റെൻറ്റ് ഡെപ്പോസിറ്റ് സ്കീമിൽ പുതിയ ഒരു കെട്ടിട സമുച്ചയം ഇവിടെ വരുമെന്നുള്ളതായിരുന്നു. ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്നപ്പോൾ തുടങ്ങിയ പദ്ധതിയാണ്. പിന്നീട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വന്നപ്പോൾ അതിന്റെ തറക്കല്ലിട്ടു. KSRTCയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമാണിത് പണിതത്. 60 ലക്ഷം രൂപ കോൺട്രാക്ടർക്ക് ഭാഗികമായി കൊടുക്കുകയും ചെയ്തു. പക്ഷേ അത് ചതുപ്പ് ഭൂമിയായതുകൊണ്ട് വേണ്ടത്ര പൈലിംഗ് ഇല്ലാത്തതുകൊണ്ട് അത് ഇരുന്നു പോയി. ഡോക്ടർ ഇ ശ്രീധരന്റെ ടീമിലുള്ള സ്ട്രക്ചറൽ എഞ്ചിനീയർ ശ്രീ അരവിന്ദൻ അടക്കമുള്ള ആളുകൾ അത് വന്ന് പല ഘട്ടങ്ങളിൽ പരിശോധിച്ചു, പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിച്ചു. അതൊന്നും വർക്കൗട്ടായില്ല. രാജമാണിക്യം ഒരു ഹ്രസ്വകാലം MD ആയിരുന്നപ്പോൾ അദ്ദേഹവും സ്ഥലം വന്ന് സന്ദർശിച്ചു. പക്ഷേ അതിനൊന്നൊരു പരിഹാരം ഉണ്ടായില്ല. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതുകൊണ്ടാണ് ഞാനും ശ്രീ TJ Vinod MLAയും കൊച്ചി സ്മാർട്ട് സിറ്റി മിഷൻ ലിമിറ്റഡിൽ നിന്ന് 166 കോടി രൂപ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പശ്ചിമ കൊച്ചിയിൽ നടക്കാതിരുന്നപ്പോൾ ആ പണം ഒരു 100 കോടി രൂപയെങ്കിലും ഈ KSRTC സ്റ്റാൻഡിന് വേണ്ടി വിനിയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ നിരന്തരമായ സമ്മർദ്ദവും ഇത്രയും കാലതാമസം കഴിഞ്ഞിട്ട് 1-2 വർഷത്തിന് ശേഷം 12 കോടി രൂപയാണ് കേരള കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ നൽകിയത്. ആ കൺസ്ട്രക്ഷൻ കോർപ്പറേഷനിൽ നൽകിയ പണം പോലും പല ഉദ്യോഗസ്ഥരുടെയും കെടുകാര്യസ്ഥത കൊണ്ട് വൈറ്റില മൊബിലിറ്റി ഹബിന് അത് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സാങ്കേതികത്വം പറഞ്ഞ് മന്ത്രി രാജീവും അതുപോലെ തന്നെ ജനപ്രതിനിധികളും മേയറും മുഴുവൻ ആളുകളും ഉദ്യോഗസ്ഥരും KSRTC MDയും എല്ലാം സ്ഥലം സന്ദർശിച്ച് കേരള കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ഒരു ഉദ്ഘാടനത്തിന്റെ തീയതിയും നിശ്ചയിച്ചു. പക്ഷേ അതും നടന്നില്ല. അപ്പോൾ ഉദ്യോഗസ്ഥർ ഇതെങ്ങനെ നടപ്പാക്കാതിരിക്കാൻ പറ്റുമെന്നാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഒരു സമരം നടത്തിയിരുന്നു CSMLന്റെ മുൻപിൽ. അതിന്റെ പ്രധാനപ്പെട്ട ആവശ്യം മറ്റൊന്നുമല്ല, ഈ പദ്ധതി ഇതിന്റെ കാലാവധി കഴിഞ്ഞ വർഷം 2023 ജൂണിൽ അവസാനിക്കേണ്ട പദ്ധതി ഏർബൻ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി അംഗം കൂടിയായ ഞങ്ങളെല്ലാവരും ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ മുഴുവൻ സ്മാർട്ട് സിറ്റികളും 2024 ജൂൺ വരെ അതിനുള്ള അംഗീകാരം കൊടുത്തത്. ഇപ്പോൾ 24 ജൂണും കഴിയാറായി. ഇനി സാങ്കേതികമായ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിന്റെ പിന്നാലെ വരും. അപ്പോൾ എത്രയും വേഗം അതിന്റെ നിർമ്മാണം തുടങ്ങുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആവശ്യം. പണം വൈറ്റില മൊബിലിറ്റി ഹബിലേക്ക് അത് കേരള കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ കൈമാറി എന്ന് പറയുന്നു. ഇതിന്റെ ഇടയ്ക്ക് നാറ്റ്പാക്കിന്റെ സ്റ്റഡി നടന്നു. ഈ സാങ്കേതികത്വം എല്ലാം പൂർത്തീകരിച്ചിട്ടും ഇപ്പോഴും അത് തുടങ്ങാൻ വൈകുന്നത് കേരളത്തിലെ എറണാകുളത്തിന് ഒരു മെട്രോ നഗരത്തിൻ്റെ ശോഭ കെടുത്തുന്ന ഒരു KSRTC സ്റ്റാൻഡാണ് നമുക്കുള്ളത്. അത് എത്രയും അടിയന്തരമായി വേഗം അതിൽ നടപടി ഉണ്ടാകുമെന്നാണ് അദ്ദേഹവും KSRTC MDയും ഉറപ്പ് നൽകിയിട്ടുള്ളത്. ബസ്സുകൾ കൊടുക്കുന്നതും പിൻവലിക്കുന്നതും അവരുടെ ശമ്പളവും അവിടുത്തെ സർവീസും അവിടുത്തെ ക്ലെൻലിനെസ്സും എല്ലാം പ്രശ്നങ്ങളാണ്. പക്ഷെ നമ്മളുടെ ഗുരുതരമായ ഈ ആദ്യത്തെ പരിഹരിക്കപ്പെടേണ്ട പ്രശ്നം ഈ ലാൻഡ് സ്വാപ്പിംഗ് എന്നുള്ള ആവശ്യം ചീഫ് സെക്രട്ടറി വച്ചപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. ശ്രീ VP Joy IAS ആണ് അങ്ങനെ ഒരു പ്രപ്പോസൽ വെച്ചത്. ആ ലാൻഡ് സ്വാപ്പിംഗ് എന്ന പ്രശ്നം പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒരുപാട് സമയം കൺസ്യൂം ചെയ്യുന്നൊരു പ്രോസസ്സാണ്, ഇതൊന്നും ഈ കാലഘട്ടത്തിൽ നടക്കുന്നതല്ല. കുറേ സമയം ലാൻഡ് സ്വാപ്പിങ്ങിനും അതുപോലെ തന്നെ കുറേ സമയം നാറ്റ്പാക്കിൻ്റെ സ്റ്റഡിക്കും കുറേ സാങ്കേതികമായ പ്രശ്നങ്ങൾ പറഞ്ഞു. ഇപ്പം നമ്മൾ പണിയാൻ പോകുന്നത് കാരിക്കാമുറി പ്രദേശത്താണ്, അവിടെയും ചതുപ്പ് പ്രദേശമാണ്. അപ്പോൾ പ്രോപ്പർ സ്ട്രക്ചർ അവിടെ ഉണ്ടാക്കിയിട്ടേ അവിടെയും പണിയാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് ഇത് പൂർത്തീകരിക്കുക, പണി പൂർത്തീകരിച്ച് ഇത് മാറുക എന്നുള്ളതാണ്. ബാക്കി ഈ വെള്ളം കയറുന്ന, ഈ മലിനജലം കയറുന്ന, യാത്രക്കാർക്ക് ഏറെ പ്രയാസമുണ്ടാകുന്ന ഈ സ്ട്രക്ചർ എത്രയും പെട്ടെന്ന് ഡെമോളിഷ് ചെയ്ത് മാറ്റണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ബാക്കിയുള്ളത് നമുക്ക് വഴിയെ പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണ്. നിലവിൽ എറണാകുളത്തിന് ആവശ്യമായ കുടിവെള്ളം അതിൻ്റെ ഒരു 60-65% മാത്രമാണ് കേരള വാട്ടർ അതോറിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് പല ഘട്ടങ്ങളിലായി നിങ്ങളുടെയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെയും എല്ലാം ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിയതാണ്. ഞങ്ങൾ ഈ വ്യവസായ മേഖലയിലേക്ക്, കിൻഫ്രയിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത് സംബന്ധിച്ചിട്ടുള്ള എതിർപ്പ് ഞങ്ങൾ പ്രകടിപ്പിച്ചത് ഇതിൻ്റെ എല്ലാം സോഴ്സ് പെരിയാറാണ് എന്നുള്ളത് കൊണ്ടിട്ടാണ്. പെരിയാറിനെ സ്രോതസ്സാക്കിക്കൊണ്ട് 232 കോടി രൂപയുടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ പുതിയൊരു പ്ലാന്റ് കളമശ്ശേരിയിൽ സ്ഥാപിച്ച് പെരിയാറിൽ നിന്ന് വെള്ളം ശുദ്ധീകരിച്ച് കാക്കനാട്, കളമശ്ശേരി, ചേരാനെല്ലൂർ, ആലുവ പ്രദേശങ്ങളിലേക്ക് ഷോർട്ടേജുള്ള സ്ഥലങ്ങളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോജക്റ്റ് ശ്രീ VJ Kurian secretary ആയിരുന്നപ്പോൾ വിഭാവനം ചെയ്തിരുന്നു. PJ Joseph നമ്മുടെ കളമശ്ശേരി റിപ്പോർട്ടർ ചാനലിൻ്റെ പിൻവശത്ത് അതിൻ്റെ തറക്കല്ലിടൽ നടന്നതാണ്. കിൻഫ്രയുമായി ഭൂമി തർക്കമുണ്ടായതുകൊണ്ടാണ് ആ പദ്ധതി നടപ്പാകാതെ പോയത്. ഇത് ഞാൻ പറയുന്നത് 2016-ലാണ്. 2016-ന് ശേഷം 8 വർഷം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ഒരു രൂപ പോലും പുതിയൊരു കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി നൽകിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 100 MLD plant മരടിൽ വന്നത് JNNURM project UPA സർക്കാരിൻ്റെ കാലഘട്ടത്തിലുള്ള UDF Keralam ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ മുഴുവൻ സ്ട്രെങ്ത്തിലും ഇപ്പോൾ കുടിവെള്ളം പശ്ചിമ കൊച്ചിയിലേക്കും തേവരയിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കും നഗരത്തിലേക്കുമെല്ലാം JNNURM Maradu കുടിവെള്ള പദ്ധതി, മൂവാറ്റുപുഴ ആറിൽ നിന്ന് പാഴൂർ കുടിവെള്ള പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ അതും പലപ്പോഴും അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾ, മോട്ടോർ കത്തിപ്പോകുന്നു, അതിൻ്റെ സ്ട്രെങ്ത്ത് പലപ്പോഴും നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇറിഗേഷൻ മന്ത്രിയോട്, വാട്ടർ റിസോഴ്സസ് മിനിസ്റ്ററോട് പറഞ്ഞത് അതിനുള്ള ബാക്കപ്പും അതിനുള്ള സ്റ്റാൻഡ് ബൈ സംവിധാനങ്ങളും വേണം. കാരണം എറണാകുളത്ത് കേരളത്തിൻ്റെ റവന്യൂ ജനറേഷനിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന കൊച്ചിക്ക് ആവശ്യമായ കുടിവെള്ള പദ്ധതികളില്ല എന്നുള്ളത് ഈ സർക്കാരിൻ്റെ ഒരു വലിയ പരാജയമാണ്. ഞങ്ങളിത് പല ഘട്ടത്തിലായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ വ്യവസായ മേഖലയ്ക്ക് കുടിവെള്ളം കൊടുക്കുന്നതിന് ഞങ്ങളെതിരല്ല. ഞങ്ങൾ പറഞ്ഞു കടമ്പ്രയാറ് ഒരു നല്ല സോഴ്സാണ്. കടമ്പ്രയാറിൽ നിന്ന് വെള്ളം ശുദ്ധീകരിച്ച് അവർക്ക് വ്യവസായ മേഖലകൾക്ക് പണമുണ്ട്, അവർക്കത് ശുദ്ധീകരിച്ചെടുക്കാം. പക്ഷേ പെരിയാറിനെ സോഴ്സാക്കിക്കൊണ്ട് ഒരു 190 MLDയുടെ പ്ലാന്റ് എന്നുള്ളത് ഇന്നലെ ഞാൻ പത്രത്തിൽ വായിച്ചത് ADB വായ്പയോടുകൂടി അതിനുള്ള അംഗീകാരം നൽകുന്ന. പക്ഷേ എത്ര വർഷം കഴിഞ്ഞാലാണിത് പൂർത്തീകരിക്കുന്നത്? ഇപ്പോൾ ഫ്ലാറ്റുകളിലെ വിഷയം നമ്മൾ കാക്കനാട് DLF ഫ്ലാറ്റിലെ വിഷയം നമ്മൾ കണ്ടു. അപ്പോൾ ഫ്ലാറ്റുകളിൽ കുടിവെള്ളം കൊടുക്കുന്നത് ഓത്തൻറ്റിക് സോഴ്സസിൽ നിന്നല്ലാത്തത് കൊണ്ടിട്ടാണ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഫ്ലാറ്റുകളിൽ ജീവിക്കുന്ന ആളുകൾക്കും കുടിവെള്ളം കൊടുക്കണം. ഫ്ലാറ്റുകളിൽ ചിലപ്പോൾ 500 1000 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടാവും, അവർക്കും കുടിവെള്ളം കൊടുക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. അപ്പോൾ എല്ലാ മേഖലകളും പര്യാപ്തമായ കുടിവെള്ളം കൊടുക്കുക എന്നുള്ളത് ഈ സർക്കാർ വന്നതിന് ശേഷം 8 വർഷം കഴിഞ്ഞിട്ടും ഇനി എത്ര വർഷം കഴിഞ്ഞാണ് ആ പ്രോജക്റ്റ് വാട്ടർ അതോറിറ്റിക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഇത്തരം പദ്ധതികൾക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അസിസ്റ്റൻസ് കിട്ടും, പക്ഷേ പ്രോപ്പറായിട്ടുള്ള അതിനുള്ള പദ്ധതികളൊന്നും തന്നെ അമൃത് കുടിവെള്ള പദ്ധതിയിൽ കുറേ വാട്ടർ ടാങ്കുകൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടെന്നല്ലാതെ അതിലൊന്നും സോഴ്സ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള യാതൊരു പദ്ധതികളും നടപ്പാക്കിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ പ്രയോറിറ്റി അനുസരിച്ച് അതിന് പിന്തുണ കൊടുക്കും. പക്ഷേ ഇതെല്ലാം പോവേണ്ടത് സംസ്ഥാന സർക്കാരിൽ നിന്നാണ് പ്രപ്പോസലുകൾ പോവേണ്ടത്. അത് പോകണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾ MLA-മാരും MP-യും എല്ലാം കൂടി സമരം ചെയ്തത് ഈ കുടിവെള്ളത്തിൻ്റെ ആവശ്യത്തിനാണ്. ഇപ്പോൾ മഴയായതുകൊണ്ടും നമ്മൾക്കതിനൊരു വലിയ പരാതികൾ വരുന്നില്ലെങ്കിലും ഇപ്പോഴും പല സ്ഥലത്തും പമ്പിങ്ങിൻ്റെ അപര്യാപ്തത മൂലം പ്രഷറില്ലാത്തത് കൊണ്ട് പല സ്ഥലത്തും ഇപ്പോഴും കുടിവെള്ളം കിട്ടിയിട്ടില്ല. ഇത് വേനലാവുമ്പോഴാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. ഈ വർഷം ജാനുവരി മാസം മുതൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം ഉണ്ടായിരുന്നു. പല ഘട്ടത്തിലും ഞങ്ങൾ സമരത്തിന് ചെറിയ ചെറിയ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തതാണ്. പക്ഷേ ജില്ലയുടെ പല ഭാഗങ്ങളിലും പറവൂര് നിയോജകമണ്ഡലം, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ കളമശ്ശേരി നിയോജകമണ്ഡലം, എറണാകുളം നഗരത്തിന്റെ പല ഭാഗങ്ങളിലും എല്ലാ മേഖലകളിലും പശ്ചിമ കൊച്ചിയിലും വൈപ്പിനിലുമെല്ലാം രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കപ്പെടുകയാണ്. അതിനൊരു ശാശ്വതമായ പരിഹാരം വേണം. യുദ്ധകാലാടിസ്ഥാനത്തിൽ അതിനൊരു പരിഹാരം ആവശ്യമുള്ളതാണ്. അല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ കുടിവെള്ളവും വൈദ്യുതിയുമെല്ലാം പ്രീപെയ്ഡ് പോലെ ആവുന്ന സ്ഥലങ്ങളാണ് ഡൽഹി അടക്കം. നമ്മൾ പ്രീപെയ്ഡ് മൊബൈൽ ചാർജ് ചെയ്യുന്ന പോലെ ചാർജ് ചെയ്തില്ലെങ്കിൽ കറണ്ട് കട്ടാവും. പക്ഷേ നമ്മുടെ എസെൻഷ്യൽ കമോഡിറ്റി എന്നുള്ള രീതിയിൽ കുടിവെള്ളം നമ്മൾ ഒരിക്കലും അങ്ങനെ അതിന്റെ സ്വകാര്യവൽക്കരണം UDFന്റെ കാലഘട്ടത്തിൽ ആലോചിച്ചപ്പോഴും അതിനെ UDFന്റെ തന്നെ MLA-മാർ, ഇന്നത്തെ പ്രതിപക്ഷ നേതാവും ഞങ്ങളും അടക്കം അതിനെ അതിശക്തമായി എതിർത്ത ആളുകളാണ്. അപ്പോൾ ഒരു കാരണവശാലും അത് സ്വകാര്യവൽക്കരണത്തെ ഞങ്ങളാരും അനുകൂലിക്കുന്നില്ല.